If there's one book that you would recommend to every नौजवान जो यहाँ बैठे हुए हैं, वो कौन सी किताब है?
इस बिल्कुल महाभारत ही है, क्योंकि महाभारत में सब कुछ है।
നമ്മളെല്ലാവരും ആഗോള പൗരൻ എന്ന് വിശേഷിപ്പിക്കുന്ന ശ്രീ ശശി തരൂർജി, അദ്ദേഹത്തെക്കുറിച്ച് വാക്കുകളില്ല പറയാൻ. അദ്ദേഹത്തിൻ്റെ അറിവ് എന്ന് പറയുന്നത് ഒരേ ഒരു ആഗോള പൗരൻ ഇന്ത്യയിലുള്ളത് ശശി തരൂർജിയാണ് എന്ന് നിസ്സംശയം പറയാം. അദ്ദേഹത്തിനോട് അവതാരക ചോദ്യം ചോദിക്കുകയാണ്, താങ്കളോട് ഒരു പുസ്തകം ഈ സമൂഹത്തിന് വേണ്ടി സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ താങ്കൾ ഏത് പറയുന്നു? നിസ്സംശയം നിസ്സംശയം അദ്ദേഹം പറയാണ് മഹാഭാരത. Why not Mahabharata എന്ന് തന്നെയാണ്. ഓരോ ഭാരതീയനെയും ഹർഷപുളകിതരാക്കിയ ആ നിമിഷം, ആ സത്യമായിട്ടുള്ള വാക്കുകളായിരുന്നു അത് അല്ലേ? മഹാഭാരതത്തെ അറിയുന്നവർക്ക് അറിയാം എന്താണ് മഹാഭാരതം എന്നുള്ളത്. അദ്ദേഹം പറയാണ്, ലോകത്ത് എന്തുണ്ടെങ്കിലും അത് മഹാഭാരതത്തിലുണ്ട്. മഹാഭാരതത്തിലുള്ളത് തന്നെയേ ലോകത്തെല്ലായിടത്തുള്ളതും. ആ ഭഗവത്ഗീത എന്ന് പറയുന്ന ആ മനോഹരമായ കാവ്യം, മനോഹരമായിട്ടുള്ള ആ അർജുനന് ആ ശ്രീകൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണൻ ആ ഉപദേശിച്ചു കൊടുക്കുന്ന ഭഗവത്ഗീത, അത് നമുക്ക് ഓരോരുത്തർക്കുമുള്ള വാക്യങ്ങളാണല്ലേ. അത് ഉള്ള ഒരു സംഭവം, ഒരു പുസ്തകം, ഒരു കാവ്യം, മഹാകാവ്യമാണ് മഹാഭാരതം എന്ന് പറയുന്നത് അദ്ദേഹം പറയാണ്. അദ്ദേഹം ഇതുകൂടെ പറയുന്നുണ്ട്, എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാഭാരതത്തെ പഠിക്കുക എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിലൊന്നായിരിക്കണം. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എല്ലാവരും ഏറ്റെടുക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അത്രയും മനോഹരമായ, അത്രയും അറിവുള്ള വ്യക്തികളാണ് ഈ മഹാഭാരതത്തെയും ഭഗവത്ഗീതയും ഒക്കെ കുറിച്ച് നമ്മളോട് കാലാകാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര ആളുകൾ അത് വേണ്ട രീതിയിൽ എടുത്തിട്ടുണ്ട്, വേണ്ട രീതിയിൽ പഠിക്കുന്നുണ്ട്, കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് തന്നെ ഉള്ളോട്ട് ഉള്ളിലോട്ട് ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. ഈ കാലത്ത് പ്രത്യേകിച്ചും ഭഗവത്ഗീത നമുക്ക് നൽകുന്ന ഉപദേശങ്ങൾ, അതിലെ ഓരോ വാക്കുകളും ഓരോ വാക്കുകളും പഠിക്കാനുള്ള സാഹചര്യവും നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ മുന്നിലുണ്ട്, വിരൽത്തുമ്പിലുണ്ട്. പോയിട്ട് ക്ലാസ്സുകളിൽ ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ആചാര്യന്മാർ, പല ആചാര്യന്മാരും നമുക്ക് പല കാര്യങ്ങളായിട്ട് ഭഗവത്ഗീതയും മഹാഭാരതവും ഭാഗവതവും ഒക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലേ. അപ്പം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ എന്താണ് പറയേണ്ടത്? നമ്മളത് ഏറ്റെടുക്കുക തന്നെ വേണം. നമ്മൾ ഓരോ ഭാരതീയൻ്റെയും കടമ തന്നെയാണ്. അത്രയും മനോഹരമായിട്ടുള്ള വാക്കുകൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നി. അപ്പോൾ ഈ അഭിമുഖം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ചുരുങ്ങിയ വാക്കുകളിലൂടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എത്ര കാവ്യാത്മകമായിട്ടാണ് മഹാഭാരതത്തെ അദ്ദേഹം വിവരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം തോന്നി. അപ്പോൾ എല്ലാവരും ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ആലോചിക്കുക, നിങ്ങളൊക്കെ എത്ര ആളുകൾ ഈ മഹാഭാരതവും ഭഗവതിയും ഭാഗവതവും ഭഗവത്ഗീതയും ഒക്കെ പഠിക്കുന്നുണ്ട്, പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത്.